SEBI അധ്യക്ഷ മാധബി പുരി ബുച്ചും അതേപോലെ തന്നെ അദാനി ഗ്രൂപ്പുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് വളരെ വലിയൊരു ഇമ്പാക്റ്റ് ആണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഓഹരി വിപണിയിലും അഴിച്ചുവിട്ടിരിക്കുന്നത്. നിക്ഷേപകർക്ക് 53,000 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ അധ്യക്ഷയ്ക്ക് എതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സെബി എന്ന് പറയുന്നത് Securities and Exchange Board of India എന്നതാണ്. അതായത് ഇതൊരു സ്വതന്ത്ര സ്ഥാപനമായി പ്രവർത്തിക്കുകയാണ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റുകളെ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ പരിരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ സെബിയുടെ പ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്തം. ഇതിന്റെ മേധാവിയായ മാധബി പുരി ബുച്ചിനും അദാനി ഗ്രൂപ്പിനും എതിരായിട്ടുള്ള ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഇന്ത്യൻ ഓഹരിയിൽ കനത്ത നഷ്ടവും തകർച്ചയും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അദാനി ഗ്രൂപ്പിന്റെ എനർജി ഓഹരികളിൽ 7% അത് ഇടിഞ്ഞുപോയി. അങ്ങനെ ഇടിഞ്ഞ് ഏറ്റവും താഴെയുള്ള നിലവാരത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദാനിയുടെ ടോട്ടൽ ഗ്യാസ് ഓഹരികളിൽ 5% താഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ അദാനി പവർ 4%-വും Adani Wilmar, Adani Energy Solutions, Adani Enterprises എന്നിവ ഏകദേശം 3% ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഓഹരി ഇടിവ് വന്നിരിക്കുന്നത്. ഓഹരി വിപണിയിലെ പല നിക്ഷേപകരും ഇത്തരം ഒരു ഇടിവിനെ തുടർന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. 7% ഇടിവാണ് അദാനി ഗ്രൂപ്പിന് ഇങ്ങനെ വന്നിരിക്കുന്നത്. 53,000 കോടി രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. 10 അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ മൊത്തം വിപണി മൂലധനം 16.7 ലക്ഷം കോടി രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. രാവിലെ നഷ്ടത്തോടെ തുടങ്ങിയ സൂചിക ഇടയ്ക്കൊക്കെ നേട്ടത്തിലേക്ക് വന്നിരുന്നുവെങ്കിലും പിന്നീട് അതേപോലെ തന്നെ നഷ്ടത്തിലേക്ക് എത്തി നഷ്ടത്തിൽ കലാശിക്കുകയായിരുന്നു. 2023 ജനുവരിയിലും ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്നിട്ട് വിപണിയിൽ ഒരു തകർച്ച ഉണ്ടായിട്ടുണ്ട്. അതേപോലത്തെ ഒരു തകർച്ച തന്നെയാണ് ഓഹരി വിപണിയിൽ ഇപ്പോഴും ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ബർമൂഡ, അതേപോലെ തന്നെ മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളിൽ അദാനി ഗ്രൂപ്പിന്റെ വ്യാജ കമ്പനികളിൽ അധ്യക്ഷയായിട്ടുള്ള മാധവി ബുച്ചിനും അതേപോലെ തന്നെ അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ധവാൽ ബുച്ചിനും അദാനി ഗ്രൂപ്പിന്റെ വ്യാജ കമ്പനികളിൽ പങ്കാളിത്തമുണ്ടെന്നുള്ള ഈ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇത് വൻ കോലാഹലമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അതേപോലെ തന്നെ ഓഹരി മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരോപണം മാധവി ബുച്ച് പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് ഇതിനെതിരെ ഒരു പ്രതികരണമായിട്ട് ഹിൻഡൻബർഗ് എത്തുകയുണ്ടായിരുന്നു. ഈ ആരോപണം, അതായത് ഹിൻഡൻബർഗിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് മാധവി ബുച്ചിന്റെ വിശദീകരണം എന്നാണ് ഹിൻഡൻബർഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് ഉള്ള ഇവരുടെ നിക്ഷേപത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടണം എന്നാണ് ഇവര് പറയുന്നത്. അങ്ങനെ പുറത്തുവിടാൻ തയ്യാറാണോ എന്നുള്ള വെല്ലുവിളിയും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. 2015 മാധവിയെല്ലാം ഒരു 83 കോടിയിലധികം രൂപ അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിച്ചത് കൊണ്ടാണ് അവർ ഈ 18 മാസം മുമ്പ് വന്നൊരു റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ നടപടി എടുക്കാത്തത് എന്നുള്ളൊരു വിമർശനവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഗവേഷണ റിപ്പോർട്ടാണ്. അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ഫേമായിട്ടുള്ള ഹിൻഡൻബർഗ് റിസർച്ച് ആണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനം പൊതുവെ പബ്ലിക് കമ്പനികളുടെ സാമ്പത്തിക പ്രവർത്തികളെ കുറിച്ച് പ്രതിപാദിപ്പിക്കുകയും അതേപോലെ തന്നെ അനധികൃതമായോ തെറ്റായിട്ടുള്ള എന്തെങ്കിലും പ്രാക്ടീസുകൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്ന ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണിത്. 2023 ജനുവരിയിൽ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ഒരു റിപ്പോർട്ട് പ്രമുഖ ഇന്ത്യൻ ബിസിനസ് ഗ്രൂപ്പായ അദാനിക്കെതിരെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു 2023. ഈ റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പ് സ്റ്റോക്ക് വിപണിയിൽ തട്ടിപ്പ് നടത്തിയതായിട്ടും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് നിയമവിരുദ്ധമായിട്ട് പല പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ടും ആരോപിക്കുന്നുണ്ടായിരുന്നു. ഹിൻഡൻബർഗിന്റെ ഈ കണ്ടെത്തലുകൾ സംശയാസ്പദമായിട്ടുള്ള സാമ്പത്തിക രേഖകൾ, നിക്ഷേപങ്ങൾ, കൃത്യമായിട്ടുള്ള വിലകൾ എന്നിവയെ അടിസ്ഥാനമാക്കി നിരീക്ഷിക്കുകയും പിന്നീട് അവരതിനെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ പ്രാധാന്യം കൊണ്ടും പ്രതികരണങ്ങൾ കൊണ്ടും ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വിപണിയിൽ വലിയ പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കിയത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളുടെ മൂല്യത്തിൽ ഇതോടെ വലിയൊരു കുറവാണ് വരുന്നത്. ഈ വാർത്തകൾക്ക് പിന്നാലെ കടുത്ത പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു മാൽ പ്രാക്ടീസ് നടത്തിയ മാധബിയും ബാക്കിയുള്ളവരും ഈ പ്രമുഖ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യരല്ലെന്നും അതേപോലെ തന്നെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് സംയുക്ത പാർലമെന്ററിയെ രൂപീകരിക്കണമെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികൾ അവകാശപ്പെടുന്നത്. ഈ ഓഹരി വിപണിയിൽ ഇങ്ങനെ തട്ടിപ്പുകൾ വരുന്നത് നിക്ഷേപകരുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്നതാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ശക്തമായ രീതിയിൽ ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചത്. പ്രധാനമന്ത്രി പാർലമെന്റിന്റെ സമിതിയുടെ അന്വേഷണത്തെ ഭയപ്പെടുന്നു എന്നൊക്കെ അദ്ദേഹം വിമർശിക്കുകയുണ്ടായിരുന്നു. സംയുക്ത പാർലമെന്ററി സമിതി ഇത് അന്വേഷിക്കണമെന്നും അല്ലെങ്കിൽ രാജ്യത്ത് മുഴുവനായിട്ട് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നൊക്കെ KC Venugopal MP-യും വാർത്താ സമ്മേളനങ്ങളിൽ ഇതിനെതിരെ പറഞ്ഞിരുന്നു. ഈ CPM-ഉം അതേപോലെ തന്നെ ഈ സൈബിയുടെ അധ്യക്ഷയെ പുറത്താക്കണമെന്നാണ് ശക്തമായ രീതിയിൽ വാദിക്കുന്നത്. BJPയുടെ താല്പര്യം കോർപ്പറേറ്റുകളെ മാത്രം സംരക്ഷിക്കുന്ന രീതിയിലാണ് എന്നുള്ള രീതിയിലാണ് CPM-ന്റെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലെ പ്രസ്താവനകൾ വരുന്നത്. എന്നാൽ ഇതേ സമയം ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ ഹിൻഡൻബർഗ് റിസർച്ചിനെതിരെ നടപടിയെടുക്കാൻ ആലോചിക്കുന്നുണ്ടെന്നാണ് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഗിരിരാജ് സിംഗും കൂട്ടരുമാണ് ഇത്തരത്തിലൊരു മറുപടി പറഞ്ഞിരിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നുകയാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത വരുന്നത് രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനാണ് എന്ന രീതിയിലാണ് ഒരു കൂട്ടം ആളുകൾ BJP നേതൃത്വമൊക്കെ ഇതിനെ നോക്കിക്കാണുന്നത്. പണ്ട് മുതലേ കോർപ്പറേറ്റുകളെ രക്ഷിക്കാനും അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഗവൺമെന്റ് ആണെന്നുള്ള രീതിയിൽ വിമർശനങ്ങൾ പലപ്പോഴും മോദി ഗവൺമെന്റ് നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അദാനി ഗ്രൂപ്പിനെയും നമ്മുടെ ദേശത്തിന്റെ നമ്മുടെ ഭരണത്തിനെയൊക്കെ തകർക്കാനുള്ള നീക്കം എന്ന രീതിയിലാണ് ഇപ്പൊ വന്നിരിക്കുന്ന റിപ്പോർട്ടിനെ പലരും ഈ പറയുന്ന പലരും നോക്കിക്കാണുന്നത്. അതായത് അദാനി രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വളരെയധികം ഉതകുന്ന ഒരാളാണല്ലോ, അപ്പോൾ അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തെ തകർക്കുന്ന പോലെയൊക്കെയാണെന്നാണ് അവർ പറയുന്നത്. ഈ അദാനിയും മോദിയും തമ്മിൽ അന്തർധാര ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധി വിമർശനം നിരന്തരമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ഈ കോർപ്പറേറ്റുകളുമായിട്ടുള്ള മോദിയുടെ അവിശുദ്ധ ബന്ധത്തിനെ പറ്റിയൊക്കെ എപ്പോഴും പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അതേപോലെ തന്നെ വളരെ അടുത്ത ദിവസങ്ങളിലായിരുന്നു ഇന്ത്യ ഭരിക്കുന്നത് 6 പേര് ചേർന്നാണ്, അതിലൊരു അംഗം അദാനിയാണെന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ അദാനിയുടെ മാർക്കറ്റിൽ ഓഹരിയിൽ ഉണ്ടാവുന്ന തകർച്ച മോദിയെയും തകർക്കുമെന്നും അപ്പോൾ അങ്ങനെ തകരുകയാണെങ്കിൽ അദാനിയെ പോലൊരു വലിയ ഗ്രൂപ്പ് തകരുകയാണെങ്കിൽ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനെയൊക്കെ ബാധിക്കും എന്നുള്ള രീതിയിലും ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദാനിയുടെ തകർച്ച മോദിയെയും ഇൻഡയറക്റ്റ് ആയിട്ട് ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് അദാനി മാത്രമല്ല തകരുന്നത്, അതിന്റെ ഒപ്പം തന്നെ നാടിന്റെ സാമ്പത്തിക വ്യവസ്ഥയും തകരുമെന്നൊക്കെയുള്ള രീതിയിലാണ് പലരും ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അദാനിയെ ഡെലിബറേറ്റ് ആയിട്ട് ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുകയാണ്, ഇത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തുരങ്കം വെക്കുന്നതാണെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. മോദിയും അതേപോലെ തന്നെ അദാനിയും തമ്മിലൊരു ശക്തമായിട്ടുള്ള അന്തർധാര ഉണ്ടെന്നുള്ള രീതിയിലാണ് പലപ്പോഴും വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പൊ കോർപ്പറേറ്റുകളായിട്ടുള്ള ഇവരടക്കം, അദാനി അടക്കമുള്ള 6 പേരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന രീതിയിലെല്ലാം പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരുന്നു. അതോടുകൂടി തന്നെ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായിട്ടുള്ള വിമർശനമാണ് ഈ രീതിയിൽ ഉന്നയിക്കുന്നതെങ്കിലും രാജ്യത്തിന്റെ വളർച്ചയെ സഹായിക്കുന്ന അദാനി ഗ്രൂപ്പിനെ പോലെയുള്ളവരെ തകർക്കാൻ ശ്രമിക്കുന്നത് വഴി, മോദിയെയും തകർക്കുന്നത് വഴി രാജ്യത്തിന്റെ തന്നെ വളർച്ചയ്ക്ക് തുരങ്കം വെക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവര് വിമർശനങ്ങൾ ഉന്നയിച്ച് വിടുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഹിൻഡൻബർഗ് ഫോക്കസ് ചെയ്ത് ഗ്രൂപ്പിനെ തകർക്കാൻ, അദാനി ഗ്രൂപ്പിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്, അതിന് കൂട്ടു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ ബാക്കി പ്രതിപക്ഷ ഘടകങ്ങളും എന്നെല്ലാമുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവര് പ്രതിപാദിക്കുന്നത് പോലെ ആണെങ്കിൽ അദാനി ഗ്രൂപ്പിന്റെ തകർച്ച മോദിയുടെയും ഒരു തകർച്ചയിലേക്ക് നയിക്കുമെന്നും അത് ഇന്ത്യയുടെ ഒരു വികസനത്തെ, ഇന്ത്യയുടെ വളർച്ചയെയും വേറൊരു രീതിയിലാണ് ബാധിക്കുന്നതെന്നുമെല്ലാം വിമർശനങ്ങളും അതേപോലെ തന്നെ കണ്ടെത്തലുകളുമാണ് പല കോർണറുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. എന്ത് തന്നെ ആയാലും ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് വലിയൊരു ഇടിവാണ് ഓഹരി വിപണിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ആരോപണങ്ങൾ പൂർണ്ണമായും തെളിയുക എന്നത് ഈ വിഷയത്തിലുള്ള സത്യസന്ധത ജനങ്ങൾക്ക് മനസ്സിലാവുന്നതിന് കാരണമായിരിക്കും.